ഹായ് ഗായ്സ്, നമസ്കാരമുണ്ട്. ഇന്നൊരു ചെറിയ സന്തോഷത്തിലാണ്, ഒരു സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ്. എന്തെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. അതായത് ഇന്ന് ഭയങ്കര സന്തോഷത്തിൻ്റെ ദിവസത്തിലാണ്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ പറഞ്ഞത് അഞ്ഞൂറിൽ മതിയെന്നാണ് സബ്സ്ക്രൈബ്. അത് കഴിഞ്ഞപ്പോൾ ആയിരമാക്കി. നമ്മളെ വീഡിയോസൊന്നും വലിയ ഗുണമില്ലാത്തത് കൊണ്ട് അങ്ങനെ മോണിറ്റേഷനൊന്നും ആകാതെ അങ്ങനെ കൊണ്ടുപോയി. ഇപ്പോൾ അത് അഞ്ഞൂറ് കഴിഞ്ഞു, രണ്ട് ആയിരം കഴിഞ്ഞു, രണ്ടായിരം കഴിഞ്ഞു, അങ്ങനെ പതിനായിരത്തിലെത്തി നിൽക്കുകയാണ്. ആ സന്തോഷത്തിലാണ്. അപ്പോൾ ഇനിയും അല്ല ഒന്നും ആയിട്ടില്ല, എങ്കിലും ആളൊക്കെ ആയിട്ടുണ്ട്. വീഡിയോ ഉഷാറാകാത്തതുകൊണ്ട് കണ്ട് നമ്മൾ ഹൗസ് ഡ്രൈവർ ആയതുകൊണ്ട് അതിൻ്റെ പരിമിതികൾക്കുള്ളിലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ സൗദികളുടെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിങ്ങാണ്ട് അങ്ങനെ പോകണം. പക്ഷെ എന്നാലും നിങ്ങളുടെ ഈ സപ്പോർട്ടുണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിലും പോലെ ക്ലിയറൊന്നും ഇല്ലെങ്കിലും ഒരുമാതിരി അങ്ങനെ ഉരുണ്ട് ഉരുണ്ട് പോയി പത്തായിരത്തിലെത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങളുടെ സഹകരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇനി മേലേക്ക് പോകാൻ പറ്റും. പക്ഷേ വീഡിയോ കൊണ്ടൊന്നും ഉപയോഗമൊന്നും ഇല്ല നമുക്ക്, ഒന്നും ആയിട്ടില്ല. ആകുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ആ പ്രതീക്ഷയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സന്തോഷമാണ് ഈ പത്തായിരം ആയി എന്നുള്ള സന്തോഷം. ആദ്യം അഞ്ഞൂറായാൽ മതി എന്നുള്ള ഒരു കണ്ടീഷനിൽ ഇങ്ങനെ വന്നു. നമുക്കറിയില്ല അതിനെപ്പറ്റി. പിന്നെ വീഡിയോ ഒന്നും വലിയ ക്ലാരിറ്റി ഒന്നും ഇല്ലല്ലോ, നമ്മളെ ക്ലാരിറ്റി ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് വരുമാനമൊന്നും ഇല്ല അതിൽ. അപ്പോൾ ഇൻഷാ അള്ളാ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്കുള്ള ഈ പൊട്ട ഫോണല്ലേ, ഇട്ട് പൊളിഞ്ഞ ഈ ഹൗസ് ഡ്രൈവറെന്നല്ലേ നമ്മൾ. നമുക്ക് പല ടൈമിലും ജോലി പ്രയാസങ്ങൾ, ആട് ജീവിതം പോലെ അങ്ങനെ പോവല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ നമ്മൾ ഉള്ള സന്തോഷത്തിലാണ്. നമ്മളെ വീട് ഇതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിലുള്ള ഈ പുല്ല് ഗ്രൗണ്ടിലിങ്ങനെ നല്ലൊരു സ്ഥലമല്ലേ, പാരിസിലും നല്ലത് കേട്ടോ. നല്ല രസമുണ്ട് അല്ലേ മരങ്ങളൊക്കെ.
അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താ അറിയോ, സംഗതിയിൽ ഈ സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്ന സന്തോഷമാണ്. പത്തായിരത്തിൽ നിൽക്കണം, നിങ്ങൾ അവിടുന്ന് അങ്ങോട്ട് കയറും എന്നുള്ള പ്രതീക്ഷയുണ്ട്. വീഡിയോ ഒക്കെ നിങ്ങളെല്ലാവരും കാണും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ യൂട്യൂബ് കമ്പനി നമ്മളെ കുറച്ച് ദിവസമൊക്കെ അങ്ങനെ ബ്ലോക്കാക്കിയൊക്കെ വെച്ച് അവിടുന്നൊക്കെ കഴിച്ചിലായി മോണിറ്റേഷൻ്റെ വക്കിലെത്തി അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ സംഗതിയൊക്കെ കാണുന്നുണ്ട്, ഒന്നും ക്ലിയർ ആയിട്ടില്ല, ആകുമെന്ന് പ്രതീക്ഷിക്കണം. പിന്നെ നമ്മളെ ഈ ഒക്കെ പാടെ കണ്ടിട്ട് ആൾക്കാർക്ക് കാണാനും തോന്നില്ലേ. എന്തായാലും നന്ദിയുണ്ട് എല്ലാവർക്കും കേട്ടോ, ഒരായിരം നന്ദി. അപ്പോൾ ആ പത്തായിരം ആയ സന്തോഷത്തിലാണ് ഞാൻ. ആദ്യമായിട്ട് വേറെ ആരും ചെയ്തിട്ടുണ്ടാവില്ല ഇങ്ങനെ പത്തായിരം ആയെന്നൊന്നും വിളിച്ചു പറയണ്ടല്ലോ. എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കാട്ടിക്കൂട്ടലിന് ഏഹ് പത്തായിരം ആയല്ലോ എന്നുള്ള സന്തോഷമാണ്. ആരും ചെയ്യലുണ്ടാവില്ല, പറയലുണ്ടാവില്ല. പക്ഷെ എനിക്കെന്താ അറിയോ, നമ്മളിങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഈ പത്തായല്ലോ എന്ന സന്തോഷം. അതാ. ഇനി നമ്മൾ അടുത്ത് നാട്ടിൽ പോകാം. കഴിഞ്ഞ നാട്ടിൽ പോകാൻ പറ്റിയില്ല പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയത്. കഴിഞ്ഞ ഇതേ സീസണിൽ തുടങ്ങിയ. ഇൻഷാ അള്ളാ അടുത്ത് നാട്ടിൽ പോകും. അപ്പം നമുക്ക് അങ്ങ് ഊട്ടിയിൽ വെച്ച് കാണാം. ഊട്ടിക്കടുത്ത് ഷൂട്ടിംഗ് മേട്ടിൽ അവിടെ അവിടെ. അപ്പോൾ അതാണ് കാര്യങ്ങളെ കടപ്പ്. അപ്പോൾ നമ്മളെ ഒരു തള്ള വരുന്നുണ്ട്, വണ്ടി നിർത്തേണ്ടി വരും ഇവിടെ. അപ്പോൾ ഞാൻ സ്ഥലം മാറ്റി കൊടുക്കട്ടെ.